നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പി ആർ അനുസ്മരണ റാലി ജനുവരി 17-ന് പൊയിലൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായ പി ആർ കുറുപ്പിന്റെ 24-ാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി ജനുവരി 17-ന് പൊയിലൂരിൽ അനുസ്മരണ റാലി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പി കെ കുഞ്ഞിരാമൻ, പാർട്ടിയുടെ മുൻ ജില്ലാ സംസ്ഥാന സെക്രട്ടറി ഉദ്ദേശിക കൊടുത്തതോടെയാണ് പി ആറിൻ്റെ 24-ാം ചരമവാർഷികാചരണത്തിലെ പരിപാടികൾ തുടക്കം. അന്ന് തന്നെ പുത്തൂരിൽ വെച്ച് പിന്നെ പാർട്ടിയുടെ മുൻകാല പ്രവർത്തകരുടെ അരവിന്ദ് ശ്രീധരേട്ടൻ, ചന്ദ്രശേഖരൻ കുഞ്ഞിരാമക്കുറുപ്പ്, അതോടൊപ്പം സഖാവ് പി ആറിൻ്റെയും അനുസ്മരണ പ്രഭാഷണം നടത്തുകയുണ്ടായി. അതിനുശേഷമാണ് തുടർന്നിങ്ങോട്ട് ഈ വിവിധങ്ങളായ പരിപാടികൾ നടത്തുകയുണ്ടായി. ഈ അഖില കേരള ചിത്രരചനാ മത്സരം, തെരുവോര മത്സരം, തെരുവോര ചിത്രരചനാ മത്സരം, കുടുംബ സംഗമങ്ങൾ, ഏതാണ്ട് 50-ഓളം കുടുംബ സംഭവങ്ങൾ സംഗമങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്.
ജനുവരി 17-ന് രാവിലെ 9 മണിക്ക് പുത്തൂരിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടക്കും.
മുൻ മന്ത്രിയും പ്രമുഖനായ സോഷ്യലിസ്റ്റ് നേതാവും രാഷ്ട്രീയ കേരളം എന്നും വാഴ്ത്തുന്ന സഖാവ് പി ആറിൻ്റെ ദീപ്തമായിട്ടുള്ള സ്മരണകൾക്ക് 24 വയസ്സ് പൂർത്തിയാവുകയാണ്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളുടെ സമാപനം ജനുവരി 17-ന് നടക്കുകയാണ്. ജനുവരി 17-ന് വടക്കേ കൊയിലൂരിൽ മഹിളാ സംഗമവും അവിടെ നിന്ന് കൊയിലൂരിലേക്ക് സ്മൃതി യാത്രയും അനുസ്മരണ റാലി നടക്കുന്നു. ആ അനുസ്മരണ റാലി നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
വൈകിട്ട് 4 മണിക്ക് വടക്കേ പൊയിലൂരിൽ നടക്കുന്ന മഹിളാ സംഗമം രാഷ്ട്രീയ മഹിളാ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് ഒ വി ഷീജ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വടക്കേ പൊയിലൂരിൽ നിന്ന് ആരംഭിക്കുന്ന അനുസ്മരണ റാലി വൈകിട്ട് 6-ന് സെൻട്രൽ പൊയിലൂരിൽ സമാപിക്കും. പൊതുസമ്മേളനം രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് എം ബി ശ്രേയസ് കുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകരായ സ്വാഗത സംഘം chairman C K V Thilakan, general convener P P Pavithran, പ്രചരണ committee chairman K P Rinil, RJD ജില്ലാ സെക്രട്ടറി എൻ ധനഞ്ജയൻ, RJD ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി ആനന്ദൻ എന്നിവർ അറിയിച്ചു.
അല്ലെങ്കിൽ ഈ മണ്ഡലത്തിലെ ജനവിഭാഗങ്ങൾ മുഴുവൻ 24 വർഷം കഴിഞ്ഞിട്ടും പി ആറിനെ അനുസ്മരിക്കുന്ന ഈ വേളയിൽ ഈ 17-ാം തീയതി നടക്കുന്ന നമ്മുടെ റാലി ഈ പുത്തൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു തരത്തിലുള്ള ഞങ്ങളുടെ കോട്ടവും ഈ പാർട്ടിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ജനപ്രാതിനിധ്യം ഈ റാലിയിൽ ഉണ്ടാവും. അതേപോലെ തന്നെ അതിനു മുമ്പേ നടക്കുന്ന മഹിളാ സംഗമം, ഈ മണ്ഡലത്തിലെ ഏകദേശം 1000-ത്തോളം മഹിളകൾ പങ്കെടുക്കുന്ന മഹിളാ സംഗമമാണ്.
Samagra news, Panoor.